ഈ ആശയം ഏകദേശം ഒരു വിദ്യാഭ്യാസ കാലം തൊട്ടേ നമ്മൾ ഒന്ന് രണ്ട് പേര് ആലോചിക്കുന്ന ഒന്നാണ്. ഞങ്ങളെല്ലാം ദളിത് ആദിവാസി കമ്മ്യൂണിറ്റികളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ സ്വത്വത്തെക്കുറിച്ച്, നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമായിരുന്നു. നമ്മൾ അതിനു വേണ്ടി വിദ്യാഭ്യാസം നേടണമെന്നും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തണമെന്നും കുറേ കാലങ്ങളായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഏകദേശം എൻ്റെ ഒരു വിദ്യാഭ്യാസ പ്രക്രിയ ഏകദേശം പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞപ്പം ഇപ്പം ഈയിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഈ ഒരു കാലഘട്ടത്തിനകത്ത് കുറച്ച് ദളിത് ആദിവാസി വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന ഘട്ടത്തിൽ അവർ തന്നെ അവരുടെ സ്വത്വ പ്രശ്നങ്ങളും അസ്തിത്വ പ്രശ്നങ്ങളും അവകാശ ലംഘനങ്ങളും സ്റ്റേറ്റിൻ്റെ ഇടപെടലും ഒക്കെ പൊതുവായി ക്യാമ്പസ് ചർച്ചകളുടെയും വിദ്യാഭ്യാസ ചർച്ചകളുടെയും ഭാഗമാവുന്ന സമയത്ത് അവർ തന്നെ വിചാരിക്കുകയാണ്, യെസ്, അപ്പോൾ ഇതാണ് കറക്റ്റ് സമയം, നമുക്കൊരു കമ്മ്യൂണിറ്റിയായി നമുക്കൊരു ഗ്രൂപ്പായി നമുക്ക് മുന്നിലേക്ക് വരണം, നമുക്ക് കൃത്യമായിട്ടൊരു ഗ്രൂപ്പ് രൂപീകരിക്കണം, നമുക്ക് കലാപ്രവർത്തനത്തിലൂടെ നമ്മുടെ അവകാശത്തെ ഇത്തരം കാര്യങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കണം. അങ്ങേയറ്റം നമുക്ക് ഊരുകളിലേക്കും കോളനികളിലേക്കും അത്തരത്തിൽ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് മനസ്സിലായി. കാരണം ഈ സ്റ്റൈഫൻഡിൻ്റെ ഇഷ്യൂ ഈയിടെ സംഭവിച്ച സമയത്ത് ഒട്ടനേകം വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ നിന്ന് ഊരുകളിലേക്കും കോളനികളിലേക്കും സ്വന്തം വീടുകളിലേക്കും തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പം നമ്മൾ ആലോചിക്കുകയാണ് എത്തരത്തിൽ പ്രവർത്തിക്കാം, എങ്ങനെ ഇവർക്കിടയിലേക്ക് പ്രവർത്തിക്കാം. അപ്പോൾ ആദിശക്തിയുമായി ഓൾറെഡി നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ആദിശക്തിയെ വിളിച്ചിട്ട് നമ്മൾ പറയുകയാണ് നമുക്കൊരു നാടകം ചെയ്യണം, അത് ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളതാണ്, ഈ ഗ്രാൻഡ് ആവണം, അവകാശങ്ങളെ സംബന്ധിച്ചുള്ളതാവണം, അംബേദ്കറൈറ്റ് ആശയങ്ങളാവണം, സ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാപട്യം നിറഞ്ഞ സ്റ്റേറ്റ് കാലങ്ങളായി ആദിവാസി ദളിത് വിദ്യാർത്ഥികളോട് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനോഭാവത്തെ നമ്മൾ ഇനിയെങ്കിലും വെറുതെ വിടാതെ കൃത്യമായി അഡ്രസ്സ് ചെയ്യണം. അതൊരു പ്രൊട്ടസ്റ്റ് തന്നെയാണെന്നുള്ള തിരിച്ചറിവിൻ്റെ പുറത്ത് നമുക്കൊരു നാടകം ചെയ്യാം എന്ന് പറഞ്ഞ ആദിശക്തിയെ പോയി കാണുന്നു. ആ സമയത്ത് ആദിശക്തി പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ആ വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായി നമ്മൾ എന്ത് ചെയ്തു, ആ വർക്ക്ഷോപ്പ് ചെയ്തോടുകൂടി അതിൻ്റെ ഫീഡ്ബാക്കുകളാണ് നമ്മളെ ഞെട്ടിച്ചത്. ആദിവാസി ദളിത് വിദ്യാർത്ഥികളിൽ പലരും മനം മടുത്തു നിന്ന പല വിദ്യാർത്ഥികളും ഇല്ല ഞങ്ങൾക്കിനി പഠിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് ടൈം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറ്റുന്ന എല്ലാ നമ്മുടെ വിദ്യാർത്ഥികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് നാടകം ചെയ്യാം, നമുക്ക് ഒത്തൊരുമിച്ച് നിന്നിട്ട് നമുക്കൊരു നാടക സംഘമായി മാറാം എന്നുള്ളത് തീരുമാനിക്കുന്നു. അങ്ങനെ അസുരാക്റ്റിൻ്റെ ആദ്യഘട്ട ആലോചനകൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ ഒപ്പമുള്ള എല്ലാവരുമായിട്ടത് ചർച്ച ചെയ്യുന്നു. വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്ന സി അയ്യപ്പൻ്റെ കഥ ആ കഥേനെ, എൻ്റെ കഥയിലെ നിങ്ങൾ എന്ന ചെറുകഥേനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു പെർഫോമൻസ് വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായി ഉരുത്തിരിച്ച് കൊണ്ടുവരുന്നു. അതിനുശേഷം ഈ സഹോദരങ്ങളുടെ തന്നെ ജീവിതത്തിലുള്ള പല അനുഭവങ്ങൾ, പല വേദനകളും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ചെറിയ പെർഫോമൻസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും ഇതൊരു ഫുൾ പ്ലെഡ്ജ്ഡ് ബിഗ് പ്രൊഡക്ഷൻ അല്ല, മറിച്ച് ഇതൊരു സംവാദമാണ്. ഇത് സൊസൈറ്റിക്ക് മുന്നിൽ വെക്കുന്നൊരു സംവാദം, ഒരു ചർച്ച, ഒരു സംസാരമാണ്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ കണ്ടിന്യൂറ്റി എന്ന് വെച്ചാൽ അസുരാക്ട് ജൂലൈ 6-ന് ആദിശക്തി അടക്കമുള്ള നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു പ്രൊട്ടസ്റ്റിലേക്ക് നീങ്ങുകയാണ്. അത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണ്. ഈ ഗ്രാൻഡ് അടക്കമുള്ള വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അന്ന് അസുരാക്ട് അവിടെ ഉണ്ടാകും. ഏങ്കള ഒച്ചയുടെ ഒരു അവതരണം കൂടി അന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടക്കുന്നുണ്ട്. അവകാശങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും സ്റ്റേറ്റിനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെ ഉണ്ടാവും. അതാണ് അടുത്ത ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അസുരാക്റ്റിന്റെ അടുത്ത നാടകത്തിന്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ. ഒരു ബിഗ് സ്കെയിൽ പ്രൊഡക്ഷൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതും ടിക്കറ്റ് ഷോ തന്നെയായിരിക്കും. അത് ക്രമേണ നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.